മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരജോഡികളായിരുന്നു ജിഷിൻ മോഹനും വരദയും. ഓൺസ്ക്രീനിൽ ഒന്നിച്ചഭിനയിച്ച താരങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ സന്തോഷിച്ചവരാണ് ആരാധകർ. ഷൂട്ടിങ്ങിനിടയിലാണ് ഇരുവരും തമ്മിൽ സൗഹൃദം ഉടലെടുത്തത്. അമല എന്ന പരമ്പരയ്ക്കിടയിലായിരുന്നു പ്രണയം. 2014-ൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇരുവർക്കും ഒരു മകൻ കൂടിയുണ്ട്. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഇരുവരും ഇപ്പോൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഇപ്പോഴിതാ ജിഷിന്റെയും വരദയുടെയും വേർപിരിയലിൽ വാർത്ത പുറത്തുവന്നതിന് മാസങ്ങൾക്ക് പിന്നാലെ തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ജിഷിൻ. ഒരു പിറന്നാൾ ചിത്രത്തിലൂടെയാണ് നടൻ തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് കുറിച്ചത്. ജന്മദിനാശംസകൾ തോഴി എന്ന് കുറിച്ച് നടി അമയ നായരെ ചേർത്ത് പിടിച്ച് സന്തോഷ ചിത്രങ്ങൾ ജിഷിൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കിട്ടു. Thank you dear തോഴ for your love and care എന്നാണ് കമന്റ് ബോക്സിലൂടെ അമയ കുറിച്ചത്. കൂടാതെ നിരവധി പേരാണ് അമയയ്ക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ചെത്തിയത്. അക്കൂട്ടത്തിൽ ലവ്വർ ആണോ അതോ വൈഫ് ആണോ എന്ന കമന്റ് ചിത്രത്തിന് താഴെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് കേവലമൊരു പിറന്നാൾ ചിത്രം മാത്രമല്ല, തങ്ങളുടെ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ കൂടിയാണ് ഇരുവരും ചിത്രം പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. സീരിയൽ താരങ്ങളായ ഇരുവരും ഒരു പരമ്പരയിൽ വച്ചാണ് കണ്ടുമുട്ടുന്നതും സുഹൃത്തുക്കളാകുന്നതും. ആ സുഹൃത്ത്.